മലയാളി സിനിമാ പ്രേക്ഷകരെ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. സിനിമാ സീരിയൽ നടനും പത്രപ്രവർത്തകനുമായ വേണുജി എന്ന് വിളിക്കുന്ന ജി വേണുഗോപാൽ അന്തരിച്ചു എന്ന വാർത്തയായിരുന്നു അത്. 65 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. വൃക്ക സംബന്ധമായ അസുഖങ്ങളാൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. അതിനിടയിലാണ് അന്ത്യം സംഭവിച്ചത്. കേരള പത്രികയിലെ മുൻ സബ് എഡിറ്ററായിരുന്നു വേണുജി. സായ്വർ തിരുമേനി, ആഘോഷം, കൃഷ്ണ ഗോപാലകൃഷ്ണ, ഗൗരീശങ്കരം, മേഘസന്ദേശം എന്നീ സിനിമകളിലും കൂടാതെ ഓമനത്തിങ്കൾ പക്ഷി, ഡിറ്റക്റ്റീവ് ആനന്ദ്, കായംകുളം കൊച്ചുണ്ണി, താമരക്കുഴലി എന്നീ പരമ്പരകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ നാടകമായ ആഢ്യകവി തോലൻ, ആസ്ഥാന വിദൂഷകൻ, തെയ്യം തുടങ്ങിയവയിലും നടൻ അഭിനയിച്ചിരുന്നു. ഭാര്യ അജിത ബി പിള്ള റിട്ടയർഡ് അധ്യാപികയാണ്. മക്കൾ ആരതി ഗോപാൽ, അഞ്ജലി ഗോപാൽ, മരുമക്കൾ ജയകൃഷ്ണൻ, ശബരികൃഷ്ണൻ എന്നിവരാണ്. നടന്റെ വിയോഗത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇട്ടത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.